ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോ ഹയർച്ചിനെ കുറിച്ചാണ്. നിങ്ങൾ അറിഞ്ഞോ എന്നറിയില്ല, നിങ്ങൾ ചിലപ്പോൾ ഇതിനു മുന്നേ അറിഞ്ഞു കാണും. ഞാൻ അറിഞ്ഞത് ഇന്നാണ്. നമ്മുടെ എല്ലാം എല്ലാമായിരുന്ന കോടിക്കണക്കിന് രൂപ വരുമാനം കിട്ടിക്കൊണ്ടിരുന്ന പത്ത് ലക്ഷത്തിലധികം സബ്സ്ക്രൈബേഴ്സുള്ള, പിടികിട്ടിയോ? ആ അത് തന്നെ H R O T T ചത്തുപോയി. എന്താണല്ലേ, H R O T T പ്രവർത്തനം നിലച്ചിട്ട് ഒരുപാട് ദിവസമായി എന്നാണ് ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. അപ്പം ഞാനും നോക്കി H R O T T, അതിൻ്റെ ആ ചക്രം ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നതല്ലാതെ അതിൻ്റെ അപ്പുറം പോകുന്നില്ല. സെർവർ എററാണ് കാണിക്കുന്നത്, A P I integration error, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കള്ള ഒ ടി ടിയിൽ ഒ ടി ടിയുടെ ഷെയറായിട്ട് അഞ്ച് ലക്ഷത്തിൻ്റെ പല ഗുണിതങ്ങളായിട്ട് ബോണ്ടുകളെടുത്ത ആൾക്കാരെ ഓർത്ത് പത്ത് സെക്കൻഡ് മൗനം ആചരിക്കുന്നു. അപ്പോൾ ഇത്രയും ബുദ്ധിയില്ലാത്ത ഒരു വെബ്സൈറ്റ് കാണിച്ചിട്ട് ഇതാ ഇത് കോടിക്കണക്കിന് രൂപ വരുമാനം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആരെങ്കിലും സമീപിച്ചു കഴിഞ്ഞാൽ ലോൺ എടുത്തിട്ടും ഉള്ള സമ്പാദ്യം മുഴുവനും H R O T T എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഷെയർ എടുക്കാൻ നിന്ന പണക്കാരെ നിങ്ങളെ ഓർത്ത് എന്താണ് എന്താണ് പറയേണ്ടത് എനിക്കറിയില്ല. അപ്പോൾ ഇത് പറയുമ്പോൾ ഞാൻ ഇതിനെക്കുറിച്ച് H R O T ടിയിൽ നിക്ഷേപിച്ച ഒരാൾ ഒരാളുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് നമ്മളെക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഈ H R O T ടിയെ കുറിച്ച് പറയാനുണ്ട്. അദ്ദേഹം പറയുന്നത് ഈ പൊട്ടിപ്പൊളിഞ്ഞ പടം ഒക്കെ ഇതിൽ കൊണ്ടിട്ടിട്ട് നമ്മളോട് കാണാൻ പറയാൻ നമ്മളെന്താ പൊട്ടന്മാരാണോ, നമ്മുടെ സമയത്തിനൊന്നും വിലയില്ലേ, ഏ അങ്ങനെയാണ് ഇദ്ദേഹം പറയുന്നത്. നമ്മൾ നമ്മുടെ സിനിമയാണെങ്കിൽ നമ്മളിത് പ്രൊഡ്യൂസ് ചെയ്യണം, എന്നിട്ട് ഇതിൽ എക്സ്ക്ലൂസീവായിട്ട് H R O T ടിയിലൂടെ റിലീസ് ചെയ്യണം എന്നാൽ നമ്മൾ കാണാം. അല്ലാതെ കണ്ടവൻ്റെ പടം പിന്നെ പൊളിഞ്ഞ പടമൊക്കെ ഇതിൽ കൊണ്ടിട്ടിട്ട് നമ്മൾ കാണാൻ നിൽക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെയായിരുന്നു പരാജയത്തിന് കാരണമെന്നാണ് H R O T ടിയിൽ മൂന്ന് ഷെയറുള്ള പതിനഞ്ച് ലക്ഷം നിക്ഷേപിച്ച ഒരു ഇൻവെസ്റ്റർ, കണ്ണൂർക്കാരനായ ഇൻവെസ്റ്റർ എന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ പറഞ്ഞു, ഓ ചേട്ടൻ ഇപ്പം നമ്മളെക്കാട്ടിയും കൂടുതൽ അറിയല്ലോ എന്ന്.
അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സംശയം ഉണ്ടാവും, H R O T T മാത്രമല്ലേ പൂട്ടിയിട്ടല്ലോ, highrich online shopee നമ്മുടെ അടുത്തൊക്കെയുള്ള സൂപ്പർ മാർക്കറ്റുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ടാണ് H R O T T അതിനേക്കാൾ വരുമാനമുള്ള H R O T T എന്തുകൊണ്ടാണ് പൂട്ടിയിരിക്കുന്നത്? അതുപോലെ തന്നെ ഇവരുടെ വാടക കെട്ടിടം, തൃശ്ശൂരെ വാടക കെട്ടിടത്തിനടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് പൂട്ടിയിട്ടുണ്ട്. പക്ഷേങ്കിൽ മറ്റ് സ്ഥലത്തെ സൂപ്പർ മാർക്കറ്റുകളൊന്നും പൂട്ടിയിട്ടില്ല. എന്തുകൊണ്ടായിരിക്കും? അതിൻ്റെ ഉത്തരം ഞാൻ തന്നെ പറയാം. അതൊക്കെ മാനേജ്മെൻറ്റിൻ്റേതാണ്. H R O T ടിയും ഈ ഹെഡ് ഓഫീസ് വാടക കെട്ടിടത്തിൻ്റെ അടുത്തുള്ള കുറേ കാർഡ്ബോർഡ് പെട്ടികൾ നിറച്ചിരിക്കുന്ന ആ ഷോപ്പുകളൊക്കെ പ്രതാപൻ്റേതാണ്. പക്ഷേങ്കിൽ നിങ്ങൾ കാണുന്ന നിങ്ങളുടെ പരിസരത്തൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ പറയുന്ന എഴുപത്തിരണ്ടോ, കേരളത്തിൽ എഴുപത്തിരണ്ടോ എഴുപതോ അങ്ങനെ എന്തോ ആണുള്ളത്, അതൊക്കെ വഞ്ചിക്കപ്പെട്ട കുറച്ച് ആൾക്കാരുടേതാണ്. അവർക്ക് അതിൻ്റെ ലാഭം കിട്ടിയിട്ട് വേണം അവർക്ക് മറ്റ് ജീവിത ചെലവുകളൊക്കെ നീക്കാൻ വേണ്ടിയിട്ട്. അതിൽ നിന്നൊന്നും അഞ്ച് പൈസ കമ്പനിക്ക് പിന്നെ ലാഭവിഹിതമായിട്ട് കൊടുക്കുന്നുമില്ല. അതൊക്കെ അവർ കൊടുക്കുന്നത് അവരുടെ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുന്നതിൻ്റെയും ഇവരുടെ അഗ്രിമെൻ്റ് പ്രകാരമുള്ള ചെറിയ ചാർജുകൾ മാത്രമേ അവർ കൊടുക്കുന്നുള്ളൂ. അല്ലാതെ ലാഭവിഹിതമൊന്നും കൊടുക്കുന്നില്ല. ഇവരുടെ ബ്രാൻഡ് ഉപയോഗിക്കുന്നതിൻ്റെ, ബ്രാൻഡ് പേര് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു ചെറിയൊരു ചാർജ് മാത്രമാണ് കൊടുക്കുന്നത്. അതൊക്കെ കൊണ്ടാണ് ബാങ്കുകൾ ഫ്രീസായപ്പോൾ മറ്റ് H R O T ടിയൊക്കെ പെടുന്നതിന് നിന്നിട്ടും ഇത്തരം ഷോപ്പുകൾ നിൽക്കാത്തതിൻ്റെ കാരണവും അതാണ്. ഇത് ചില ആൾക്കാരുടേതാണ്, മറ്റുള്ള ആൾക്കാരുടേതാണ്, ഫ്രാഞ്ചൈസി ഓണേഴ്സിൻ്റെതാണ്. ഇതൊന്നും ഒരിക്കലും ഹൈറിച്ചിൻ്റെ പ്രതാപൻ്റെയോ ശ്രീനയുടെയോ അല്ല എന്നതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. അതുകൊണ്ട് തന്നെ നിങ്ങളെ പറ്റിക്കുകയായിരുന്നു. അതിൻ്റെ വരുമാനത്തിൻ്റെ പകുതി എടുത്തിട്ട് പൂളിലിട്ടിട്ടാണ് നിങ്ങൾക്ക് എല്ലാ ഞായറാഴ്ച രാവിലെയും തരുന്നത് എന്ന് പറയും. അപ്പോൾ എന്തായാലും അഞ്ച് ലക്ഷം ഇട്ട് കഴിഞ്ഞാൽ എഴുപത്തഞ്ച് ലക്ഷം എഴുപത്തയ്യായിരം വെച്ചിട്ട് മൂന്നാ മൂന്ന് മാസം കൂടുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന സംഭവം പൂട്ടിക്കെട്ടിയിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇങ്ങനെയൊക്കെ ആണെങ്കിലും H R O T T പൂട്ടിക്കെട്ടിയായാലും നമ്മളൊന്നും കേസിന് പോവില്ല. കേസിന് പോയിട്ട് നീ അങ്ങനെ ഉണ്ടാക്കണ്ട എന്നാണ്. കേസിന് പോയി കഴിഞ്ഞാൽ നീ ചിരിച്ചുകൊണ്ട് വീഡിയോ ഇടും, അത് ഏതായാലും വേണ്ട, നമ്മളെ പൈസ പോയാലും വേണ്ടിയില്ല, നീ അങ്ങനെ ചിരിച്ചുകൊണ്ട് വീഡിയോ ഇടണ്ട, അങ്ങനെ നമ്മളെ തോപ്പിക്കാൻ നിൽക്കണ്ട എന്നാണ് പൈസ നിക്ഷേപിച്ച വലിയ വലിയ ഇൻവെസ്റ്റേഴ്സൊക്കെ പറയും. എച്ച് ആർ ഒ ടി ടിയിൽ പൈസ നിക്ഷേപിച്ചവരൊക്കെ ഇപ്പോഴും പറയുന്നത്.
നിങ്ങളെ പൈസ നിങ്ങൾ കേസ് കൊടുക്കുവോ, നിങ്ങൾ പ്രതാപന് അല്ലെങ്കിൽ ശ്രീനൊക്കെ സ്ത്രീധനം കൊടുക്കുവോ, എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഈ കമ്പനി തിരിച്ചു വരൂല എന്ന് അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതിൽ നമ്മൾ പറയുന്നത് തന്നെയാണ് ശരിയാവുക. ഓക്കെ, അപ്പോൾ ബൈ.